എം എൽ എ വണ്ടിക്കകത്ത് കയറി.
ആ വണ്ടി ഒതുക്കാൻ പറഞ്ഞു.
കയറിയപ്പോഴോ കണ്ടക്ടറോട് പറഞ്ഞു.
കയറിയിട്ടും വണ്ടി ഒതുക്കാൻ, കണ്ടക്ടറിൻ്റെ സീറ്റിൽ നിന്ന് കണ്ടക്ടറിനെ എണീപ്പിച്ചിട്ട് പറഞ്ഞു വണ്ടി ഒതുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇയാൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വണ്ടി ഒതുക്കില്ല, എം എൽ എ എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ എം എൽ എ ആണെന്ന് പറഞ്ഞുള്ളത്. ഞാൻ പറഞ്ഞു പോലീസ് വരട്ടെന്ന് പറഞ്ഞു. പോലീസ് വന്നല്ലാതെ വണ്ടി എടുക്കും.
വണ്ടി ഒതുക്കാന്ന് പറഞ്ഞപ്പോ ബ്ലോക്കായി വഴി.
വണ്ടി ബ്ലോക്കൊന്നുമില്ല, രണ്ട് സൈഡിൽ കൂടെ കാറുകൾ പൊക്കോണ്ടിരിക്കുകയില്ലേ.
അല്ല,
ഇവരെ കാർ അവസാനം പോലീസ് വന്നപ്പോഴാണ് പെട്ടെന്ന് എടുത്ത് മാറ്റി. അനിയനെയും കാണാനില്ല, ആരെയും കാണാനില്ല. ഇവരെല്ലാം മദ്യപിച്ച് വന്ന് നോക്കിയിട്ട് പോലുമില്ല. എന്നെ പോലീസ് വന്നിട്ട് പറഞ്ഞു വണ്ടി ഒതുക്കാൻ പറഞ്ഞു. പോലീസ് വന്നതിന് ശേഷം ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ പോലീസിൻ്റെ ജീപ്പിൽ കയറി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുത്തപ്പോൾ ഒന്നുമില്ല.
അപ്പൊ ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയില്ല.
ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയില്ല.
നിങ്ങൾ ആവശ്യപ്പെട്ടുമില്ല അവരെ കൊണ്ട് കൊണ്ടുപോകണമെന്ന്.
അത് കഴിഞ്ഞ് അവരെ കൊണ്ടുപോകണമെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. പോലീസിൻ്റെ അടുത്ത് ആ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞു പോലീസിനോ
പോലീസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ആദ്യം നിൻ്റെ കാര്യം നോക്ക്, നീ നിൻ്റെ കാര്യം നോക്ക്, മെഡിക്കൽ എടുക്കാൻ നീ ആദ്യം നോക്ക്, നിൻ്റെ സേഫ്റ്റി നോക്ക്.
ഓ എന്ന് പറഞ്ഞു. അത് നന്നായി ഒരു തരത്തിലല്ലേ?
ആ അത് നന്നായി എന്ന് പറയും. പിന്നീട് പറയും മദ്യപിച്ചെന്നൊന്നും എം ഡി എം
അല്ല അല്ല, ഭയങ്കരമായിട്ട് പറഞ്ഞേനെ മദ്യ അത് കൊണ്ടുപോയി എടുത്തത് നന്നായി.
അത് M M D M A എടുത്തതെന്ന് പറഞ്ഞാലും കാര്യമാണ്.
അതേ പ്രശ്നമായിരുന്നു.
ആ.